നമസ്കാരം. രാവിലെ മുതൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന വാർത്താ വിസ്ഫോടനങ്ങൾ കേട്ട് സമ്മർദ്ദത്തിലായിരിക്കില്ലേ? ഒന്ന് റിലാക്സ് ചെയ്യാം. കാര്യം മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസമൊക്കെ വലിയ സ്ഫോടനാത്മകമായി അവതരിപ്പിച്ച തലശ്ശേരിയിലെ ആ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കിലുക്ക സിനിമയിലെ രേവതി അവതരിപ്പിച്ച നന്ദിനി എന്ന കഥാപാത്രത്തിന് സമാനമായിട്ടുള്ള അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ അനുസ്മരിപ്പിക്കുന്ന ഒരിനത്തെ ആ തലശ്ശേരി സ്ഫോടനത്തെ ഒന്ന് കത്തിക്കാൻ വേണ്ടി കൊണ്ടിറക്കിയല്ലോ. ഏതുപോലെ ജോജി എന്ന മോഹൻലാലിന്റെ കഥാപാത്രം ഹോട്ടലിൽ കൊണ്ടുവന്ന ഒരു റൂം എടുത്ത് ആക്കിയിട്ട് പോകുന്ന അതേപോലെ തലശ്ശേരിയിലെ സ്ഫോടനത്തെ കത്തിക്കാൻ വേണ്ടി ഷാഫി പറമ്പിൽ തിരക്കഥ എഴുതി ചില കഥകളൊക്കെ പഠിപ്പിച്ചു കൊണ്ടുവന്ന് ആക്കിയിട്ട് പോയ ഇനമുണ്ടല്ലോ. അപ്പോൾ ഉടനെ സ്വാഭാവികമായിട്ട് കോൺഗ്രസ്സുകാർ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഷാഫി പറമ്പിലിന്റെ പേരിത് വലിച്ചഴിക്കുന്നത്? ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ, കണ്ടല്ലോ. ഷാഫി പറമ്പിൽ ആ നന്ദിനി അഥവാ ബോംബ് സീനമോളെ ഈ കഥ പഠിപ്പിക്കുന്ന രംഗത്തിന്റെ ദൃശ്യമാണ്. ഏഷ്യാനെറ്റ് ചാനലിൽ വന്നതാണ്. അവരെ കണ്ട് അവരുമായിട്ട് ആശയവിനിമയമൊക്കെ നടത്തി കഥകളൊക്കെ പഠിപ്പിച്ചു. അതിന്റെ തിരക്കഥയും സ്ക്രിപ്റ്റ് എല്ലാം കൊടുത്തതിന് ശേഷം ഷാഫി പോകുന്നു. പിന്നാലെ ദേ പുറത്തേക്ക് വന്നിട്ട് ഒരു തവളക്കഥ ആദ്യം പറയുകയാണ്. ഒന്ന് കേട്ടെ,
ഒരു തവളയുടെ കഥയുണ്ട്. അപ്പോൾ ആ തവളകൾ, ഒരു ഗ്രൂപ്പ് തവളകൾ ഇങ്ങനെ ചാടി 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 പോവാണ്. അപ്പോൾ ഒരു ചവട തവള മാത്രം ഇങ്ങനെ മേലെ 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 കയറി പോവാണ്. അപ്പോൾ ചോദിക്കാണ്, നിങ്ങൾ എന്തുകൊണ്ട് ഈ തവളയോട് ചോദിക്കും, നീ എന്താണ് ഈ ചുറ്റുള്ള ഹലോ കേരള കേരള താഴെ തീയാണ് വെള്ളമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ആ തവ ചെയ്ത തവളേൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ തവള മിണ്ടണില്ല. കാരണം അതിന് ചെവിടും കേൾക്കണില്ല. ഓ ആൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ. അതുകൊണ്ട് നമുക്കിപ്പോൾ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെ ചെവിട് കേൾക്കാതിരിക്കുക, കണ്ണ് കാണാതിരിക്കുക.
നല്ലൊരു തവളക്കഥ. ആരെങ്കിലും ഇതുവരെ ഇങ്ങനെ ഒരു തവളക്കഥ കേട്ടിട്ടുണ്ടോ? അതായത് ഇത്ര മികച്ച രീതിയിലൊക്കെ ഒരു കഥ ഷാഫി പറഞ്ഞു കൊടുത്താൽ അത് അതേപടി പ്രസന്റ് ചെയ്യുന്ന ആളാണെന്ന് എന്തായാലും ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാര്യം മോഹൻലാൽ അവസാനം ചോദിച്ചു പറയുമ്പോൾ അങ്കമാലിയുടെ അമ്മാവൻ ആരാന്നാ പറഞ്ഞ്? പ്രധാനമന്ത്രി. അപ്പോ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വട്ടാണല്ലേ? ഇത് മോഹൻലാലിന്റെ ഡയലോഗാണ്. ഇത് ആ സിനിമയെ മാത്രം മുൻനിർത്തി പറഞ്ഞൊരു വാചകം മാത്രമാണ്, ഇത് മറ്റാരുടെയും തോളിലല്ല. അതേ രീതിയിലുള്ള ഒരു കഥാപാത്രമാണ് ഇപ്പോ അവതരിപ്പിച്ചിരിക്കുന്നത്. കാര്യം ഇന്ന് തവളക്കഥ പറഞ്ഞു, ഇന്നലെ ഷാഫി പഠിപ്പിച്ച വേറൊരു കഥ പറഞ്ഞായിരുന്നു. കേട്ടെ,
നിങ്ങൾ ആരും കളിക്കരുത്.
അല്ല സീന, ആ, ഈ അത് നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണോ? നാട്ടിലുള്ളവർ തന്നെയാണോ?
ആരാ ഉണ്ടാക്കിയത് എനിക്കറിയത്തില്ല മാം.
അല്ലല്ല, അവിടെ വന്നു പോകുന്ന ആളുകൾ, ആളുകളെ കാണുന്നുണ്ടല്ലോ.
ആക്ച്വലി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ലഞ്ച് ടൈമിൽ വന്നപ്പോഴാണ് ഈ സംഭവം നടന്നത്.
ഇത് ഈ പാർട്ടിക്കാർ അവിടുന്ന് ബോംബ് എടുത്തു കൊണ്ടുപോയി എന്ന് പിന്നെ എങ്ങനെയാണ് പറഞ്ഞത്? അത് അത് കണ്ടോ?
ഇത് ഇപ്പോഴത്തെ കാര്യമല്ല മാം പറഞ്ഞത്. അത് ഇരുപത്തെട്ട് വർഷം മുമ്പ് എന്റെ വീട്ടിൽ വെച്ച് കൊണ്ടുപോയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
കേട്ടില്ലേ? മുപ്പത് ബോംബെടുത്തോണ്ട് പോകുന്ന കണ്ടു എന്നാണ് പറഞ്ഞത്. എപ്പോഴും ഇരുപത്തെട്ട് വർഷം മുമ്പ്. ആ ചോദ്യം ആവർത്തിക്കപ്പെട്ട് ചോദിച്ചപ്പോ, അതായത് അതിന്റെ തലേ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുകയാണ് അവിടെ ബോംബുണ്ടായിരുന്നു, ഈ അപകടം നടന്നിടത്ത് ബോംബുണ്ടായിരുന്നു, വന്ന് നുള്ളിപ്പറക്കിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞവർ ആ ചോദ്യത്തെക്കുറിച്ച് ആവർത്തിച്ച് സ്മൃതി പരുത്തിക്കുരു ചോദിച്ചപ്പോ, സ്മൃതി പരുത്തിക്കുരു എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെതിരെ വാർത്ത കത്തിക്കാൻ വേണ്ടി ഇരുത്തിയതിനു ശേഷം ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞു കേട്ടില്ല. അത് ഇപ്പോഴല്ല, ഇരുപത്തെട്ട് വർഷം മുമ്പുള്ള കഥയാണെന്ന് പറയുമ്പോൾ ആ കിലുക്ക സിനിമയിലെ രേവതി പറയും പോലെ അങ്കമാലിയിലെ അമ്മാവൻ ആരാന്നേ പറഞ്ഞ പ്രധാനമന്ത്രി. സമാനമാണ് രണ്ടും. അതായത് പ്രിയദർശന്റെ ആ ഒരു കഥാപാത്രത്തെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള ഒരു ബോംബ് മോളെ അല്ലെങ്കിൽ സീന മോളെ കൊണ്ടുവന്ന് ഷാഫി പറമ്പിൽ രംഗത്തിറക്കിയിട്ട് കത്തിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ഇനി പുറത്തേക്ക് വരാൻ പോകുന്ന ബോംബുകളെല്ലാം ഷാഫിയുടെ ആസനത്തിലിരുന്ന് പൊട്ടാൻ പോവുകയാണ്. കാര്യം ഈ കഥാപാത്രത്തിനെ രംഗത്തിറക്കിയത് ഷാഫിയാണെന്ന് ഇനി നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ, കണ്ടല്ലോ ആ ഫോട്ടോ. ഇതോടൊപ്പം തന്നെ ഷാഫിക്ക് ഈ ഇനത്തെ കണ്ടിട്ടൊരു നല്ല സംഗിണിയാണെന്ന് ബോധ്യപ്പെടുകയാണ്. ഈ സംഗിണി എങ്ങനെ കിട്ടിയെന്ന് കഴിഞ്ഞ ദിവസവും പറഞ്ഞിരുന്നു. എന്നാലും ഒരു ഫോട്ടോ കൂടി നിങ്ങൾ കാണിച്ചു തരാം. ഇതേ കണ്ടേ, പാലക്കലമ്മായി അറിയാലോ, മനുഷ്യരായിട്ടുള്ളവർ ബന്ധം പുലർത്തില്ല, അത്രമാത്രം തീവ്ര വിഷം തുപ്പുന്ന ഒരു സംഗിണിയാണ്. ആ സംഗിണി ഒരു സെൽഫി എടുത്തിരിക്കുകയാണ്. ഷാഫിക്ക് ഒരു പ്രശ്നമില്ല, ഷോഫിക്ക് ആരുമായിട്ട് ചേരും. പാലക്കാട് എത്തിയാൽ ഷോഫിക്ക സംഘികളുടെ സ്വന്തം മാനസപുത്രനാണ്. നേരെ വടകരയിൽ എത്തുമ്പോൾ ലീഗിന്റെ സുൽത്താനാണ്. ഇങ്ങനെ മൾട്ടിപ്പിൾ ക്യാരക്ടർ അഭിനയിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിക്ക് ഒപ്പം കൊണ്ട് നടക്കുന്ന ഒരു ഇനമാണ് ഈ പറയുന്ന ബോംബ് സീന. ബോംബ് സീനയെ കളത്തിലിറക്കി ബോംബ് സീന ഇപ്പൊ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് യദു കഥ പറഞ്ഞ പോലെ അങ്ങ് പോവുകയാണ്, അല്ലെങ്കിൽ ചട്ടിമറിയ കഥ പറഞ്ഞ പോലെയുള്ള ആംഗിളിൽ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിപ്പോ സകലമാന ബോംബുകൾ, അതായത് ഇനിയിപ്പോ മിച്ചമിരിക്കുന്ന ബോംബുകളെല്ലാം ഷാഫിയുടെ ആസനത്തിലേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവിടെ ഇരുന്ന് പൊട്ടാനുള്ള അവസരം ഉണ്ടാകുകയാണ്. എന്തായാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അരുമാന്തപ്പെട്ട ഇനം എന്ന് പറഞ്ഞാൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്രിമമായി സൃഷ്ടിക്കുക. അതായത് കോൺഗ്രസ് നേതാവിന്റെ ഉടമസ്ഥയിലുള്ള ഒരു വീട്ടിൽ, ആ വീട് അടഞ്ഞു കിടക്കുകയാണ്. ആ വീട്ടിൽ ഒരു തേങ്ങ വീണത് എടുക്കാൻ പോയ ഒരു സി പി എം അനുഭാവി, അദ്ദേഹത്തിന് സംഭവിച്ചത് അവിടുത്തെ ലോക്കൽ കമ്മിറ്റി ഭാരവാഹിയുടെ പിതാവായിട്ടുള്ള വ്യക്തി, ഇടതുപക്ഷ അനുഭാവിയായിട്ടുള്ള വ്യക്തി ഒരു തേങ്ങ വീഴുന്ന ശബ്ദം കേട്ട് എടുക്കാൻ പോയി സംഭവിച്ചതാണ്. കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ വീഴുന്ന തേങ്ങ ഇന്നലെയും പറഞ്ഞ പോലെ ദേ ഇതാണ് ആ ദൃശ്യത്തിന് സമാനമെന്ന് പറയേണ്ടി വരികയാണ്. അങ്ങനെ ഒരു സംഭവത്തെയാണ് വളച്ചൊടിച്ച് വളച്ചൊടിച്ച് ഇപ്പോ ഇടതുപക്ഷത്തിന്റെ തലയിൽ വെക്കാൻ ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഇറക്കിയ നാടക നടിയാണെങ്കിൽ പറയാതിരിക്കാൻ നിവർത്തിയില്ല. മലയാള സിനിമയ്ക്കും ഒപ്പം ഷാഫി പറമ്പിലിന്റെ സ്ക്രിപ്റ്റിന് ഇത്ര മികച്ച അഭിനയം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ നമ്മുടെ ചെമ്പ് ഗോപിക്കൊപ്പം ഒരു അഞ്ചാറ് കഥാപാത്രത്തിന് വലിയ സ്കോപ്പുണ്ട്. കാര്യം എവിടെന്നാ ചങ്ങലയും പൊട്ടിച്ചോണ്ട് വന്ന ഇനത്തിനെ പൊക്കിക്കൊണ്ട് വന്നിട്ട് ഞാൻ പറയണ കാര്യം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു, സമ്മതിച്ചു. അവരങ്ങ് പറയാൻ തുടങ്ങിയപ്പോഴാണ് കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടുന്നത്. എന്തായാലും ഷോഫി എന്ന വ്യക്തിയുടെ മുഖാവരണം കൂടിയാണ് ഇതിലൂടെ അഴിഞ്ഞു വീഴുന്നത്. കാര്യം ഈ വടകരയിൽ വന്ന പല കാര്യങ്ങളിലും അഭിനയിച്ച് മാധ്യമങ്ങളുടെ മുന്നിൽ വലിയ ഡയലോഗ് അടിച്ച് ഊരിപ്പോയിട്ടുണ്ടെങ്കിലും എന്താണ് ഈ കപടനെന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുകയാണ്. ഇപ്പോൾ ബോധ്യപ്പെടാത്തവർക്ക് നമ്മുടെ നാട്ടിൽ പണ്ടൊരു പഴഞ്ചൊല്ല് പറയും, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയും. ഒരു മികച്ച അഭിനേതാവാണ്, സാഹചര്യത്തിനനുസരിച്ച് സംഘിയാകാനാണോ അല്ലെങ്കിൽ സാഹചര്യത്തിനനുസരിച്ച് ലീഗുകാരനാകാനാണെങ്കിലും ഷാഫി തയ്യാറാണ്. അല്ലാതെ ഈ വ്യക്തി ഈ കാണുന്ന രീതിയിൽ ഒരു നിർമ്മലനൊന്നുമല്ല. അത് വരും കാലങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തും. അതിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തലശ്ശേരിയിൽ പോയി ഇങ്ങനെ ഒരു കഥാപാത്രത്തെ അവിടെ രംഗത്തിറക്കി കൃത്രിമ വിവാദം സൃഷ്ടിക്കാൻ വേണ്ടി അദ്ദേഹം പി എച്ച് ഡി എടുത്തിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യമാണെന്ന് പറഞ്ഞു വെക്കുകയാണ്.